അങ്ങനെ നാല് മാസത്തെ ഖത്തർ ജീവിതത്തിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇയാച്ചുവിന് സന്തോഷമാണ്, അവൾക്ക് ഇവിടെ ഖത്തറിൽ നിൽക്കണ അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷേ ഇനബുവിന് ഭയങ്കര സങ്കടമുണ്ട്. ഖത്തറിലാവുമ്പോൾ നല്ല രസമാണ്, എന്നും യാത്ര പോവുക, വൈകുന്നേരം ചായ കുടിക്കാൻ പോവുക, പിന്നെ മെയിനായിട്ടുള്ള കാര്യം സ്കൂളിൽ പോകണ്ട. ഇതൊക്കെയാണ് ഇനബുവിൻ്റെ കാര്യങ്ങൾ. ഇയാച്ചുവിനാണെങ്കിൽ അംഗനവാടിയിൽ പോകണം, അതിനൂനെ കാണണം, ഒക്കെയാണ് അവളുടെ സന്തോഷങ്ങൾ. അപ്പോൾ സാലു വന്നിട്ടുണ്ട്. അപ്പോൾ സാലു ഞങ്ങളെ റൂമിലുണ്ട്.
ഞാൻ എൻ്റെ സാമ്രാജ്യം മുഴുവൻ സാലുവിനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ നാട്ടിൽ പോണത്. ഓനക്ക് എല്ലാ സാധനങ്ങളും കാണിച്ചു കൊടുത്ത്, അരിപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ എവിടെ ഇരിക്കണത്, ഇന്ന food ഇങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് നാട്ടിലേക്ക് പോണത്. അപ്പോൾ നമ്മുടെ flight വരുന്നത് പുലർച്ചെ നാല് മണിക്കാണ്. പക്ഷേ നമ്മളിവിടുന്ന് പോണത് രാത്രി ഒരു പത്തര ആകുമ്പോഴത്തേനും നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. കാരണം ചാച്ചുക്കാൻ്റെ ഓഫീസിൽ നിന്നാണ് വണ്ടി വരുന്നത്, അവരാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ ആൾക്ക് പുലർച്ചെ നേരത്തെ വീണ്ടും ഒരു എയർപോർട്ട് ഓട്ടമുള്ള കാരണം കൊണ്ട് നമ്മളോട് പറഞ്ഞ് പത്തര ആകുമ്പോഴത്തേനും ഞാൻ റൂമിലെത്തും, അപ്പോഴത്തേനും നിങ്ങൾ റെഡി ആവണം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ചട്ടപ്പടയെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച ഒരു പന്ത്രണ്ട് മണി ഒരു മണി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചത് അങ്ങോട്ട് അട്ടപടലം മറിഞ്ഞ് നമ്മൾ വേഗം ഒതുക്കലും പിടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ സാല് റൂമിലുള്ള കാരണം കൊണ്ട് ക്ലീനിങ്ങൊക്കെ അവൻ ബാക്കി ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എങ്ങനെ തിക്കോ തിരക്കിലൊക്കെ നമ്മൾ റെഡിയായി. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ food ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണ പോക്കിൽ ചാച്ചൊക്കെ food മേടിച്ചിട്ട് നമ്മളെ കയ്യിൽ കരുതി. അപ്പോൾ അവിടെ നിന്ന് എയർപോർട്ടിൽ പോയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ സാലും പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കറിയില്ല ചാച്ചുക്ക ഞങ്ങളെ കൂടെ വരുന്നതെന്ന് അറിയില്ല. കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ടാണ് പിള്ളേർ ഇരിക്കുന്നത്. അപ്പോൾ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. പിള്ളേർക്കൊക്കെ സർപ്രൈസാണ്, നാട്ടിലും സർപ്രൈസായിട്ട്. ഇപ്രാവശ്യത്തെ യാത്ര സന്തോഷിക്കണേക്കാൾ കൂടുതൽ tension അടിച്ചൊരു യാത്രയാണ് കേട്ടോ. വേറൊന്നല്ല, നമ്മളെ നാട്ടിൽ എത്തുന്നത് വരെ, നാട്ടിൽ പോയിട്ട് വീട്ടിലെത്തുന്നത് വരെ അത്രയധികം tension അടിച്ചിട്ടുണ്ട്. എയർപോർട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ആ tension എന്താണെന്ന് തുടങ്ങിയത്. അതുവരെ ഒന്നും നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് നമ്മളെ നാട്ടിലെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, മഴ നിർത്താതെ അഞ്ചാറ് ദിവസമായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നാട്ടിലെത്താൻ പറ്റുമെന്നൊക്കെ ഞാൻ വിചാരിച്ച്. കാരണം ഇവിടുന്ന് റൂമിലെത്തും, റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചാച്ചൊക്കെ പറഞ്ഞ് കനത്ത മഴയും കാരണങ്ങൾ കൊണ്ട് ഇവരെ എവിടെ flight ഇറക്കാമെന്ന് പറയാൻ പറ്റില്ല, പിന്നെ എന്താ സംഭവം എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഈ ഫ്ലൈറ്റിൽ കയറിയ സമയത്ത് ഇവരാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനൗൺസ് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടൂ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളത്. അതൊന്ന് അത് പോട്ടെ. പിന്നെ ഈ നമ്മൾ എയർപോർട്ടിൽ എത്തുന്നത് വരെ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു. പക്ഷേ എയർപോർട്ടിൽ എത്തിയിട്ട് ചെക്ക് ഇൻ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അങ്ങോട്ട് നാട്ടിലെത്തുന്നത് വരെ എനിക്ക് ടെൻഷനായിരുന്നു. എനിക്ക് മാത്രമല്ല ചാച്ചുക്കാക്കായാലും ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അത്ര വലിയൊരു മണ്ടത്തരവും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ലൈമറ്റിൻ്റെ ആ ഒരു ഇതും സംഭവം, ഇത് രണ്ടും കൂടിയായിട്ട് ഭയങ്കര അധികം tension അടിച്ചിട്ടുള്ളൊരു യാത്രയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നേരത്തോട് കൂടിയിട്ട് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാരണം പത്തര ആകുമ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പോകുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ അവിടെ ഇവിടെയൊക്കെ നടന്ന് പിന്നെ അവിടെ ഖത്തർ എയർപോർട്ടിൽ കാണാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമുണ്ട്. പ ഒരു പച്ചപ്പും പരിതാപകരും ആ സംഭവം കാണാൻ വേണ്ടിയിട്ട് ഞാൻ മക്കളായിട്ടൊക്കെ കുറച്ച് നടന്നു നോക്കി. പക്ഷേ എവിടെയും കാണാൻ പറ്റിയില്ല. അവിടെ ഒരു ഇങ്ങനെ മുളങ്കാട് പോലത്തെ ഒരു സംഭവം കണ്ടു എന്നല്ലാണ്ട് ഈ പറഞ്ഞ സ്ഥലം എവിടെയാണെന്ന് അറിയില്ല. കാരണം കുറച്ച് അന്വേഷിച്ച് നടക്കാനുണ്ട്. കുറച്ച് വലിയൊരു എയർപോർട്ടാണിത്. അത്യാവശ്യം നടന്ന് ചെന്ന് കാണാനുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി പോയി നോക്കാൻ റിസ്ക് എടുത്തില്ല. കാരണം ആ അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് നല്ലൊരു പണി അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ആ പണി കിട്ടിയാൽ നമ്മളവിടെ tension അടിച്ച് ബേജാറടിച്ചൊരു വിധമായി. വേറൊന്നല്ല, ഇപ്രാവശ്യത്തെ പാക്കിങ് എൻ്റെ വകയുണ്ടായിരുന്നത്. കാരണം ചാച്ചുക്കാക്ക് ഓഫീസിലത്തെ വർക്കും കാര്യങ്ങളും തീർക്കണ കാരണം കൊണ്ട് ചാച്ചുക്കാക്ക് പെട്ടി പാക്ക് ചെയ്യലും കാര്യങ്ങളും നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് മക്കൾ പോകുമ്പോൾ ഇട്ട ഗോൾഡ് ഞാൻ അതവിടെ എത്തിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഊരിയുണ്ടായിരുന്നു. ആ ഊരിയതൊക്കെ എടുത്തിട്ട് ഞാനൊരു ബാഗിലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് ഞാൻ ഈ പെട്ടി പാക്ക് ചെയ്തതിൽ ഏത് പെട്ടിയിലാണ് ഈ ഗോൾഡുകളൊക്കെ വെച്ചതെന്നറിയില്ല. അത്യാവശ്യം ഒരു മക്കളുടെ മാല, വള, അങ്ങനെ കൈച്ചെയിൻ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. ഒരു മൂന്നാല് പവനാ അഞ്ച് പവനോ ഉണ്ട് തോന്നണം, എനിക്ക് ഓർമ്മയില്ല. കുറച്ചധികം സാധനങ്ങളുണ്ടായിരുന്നു. രണ്ട് പിള്ളേർ മാല ഇട്ടെന്നല്ലാണ്ട് ബാക്കിയുള്ള സാധനങ്ങൾ മുഴുവൻ ഞാൻ ആ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബാഗ് എടുത്തിട്ട് ഞാൻ ഏത് ലഗേജിലാണ് ഇട്ടതെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാനൊക്കെ എല്ലാം കഴിഞ്ഞ് ചാച്ചൊക്കെ വന്നില്ല. അപ്പം ചാച്ചക്കാട് ഞാൻ ചോദിച്ചില്ല ഇത് ഏതിലാണ് ഇടേണ്ടതെന്നൊന്നും ചോദിച്ചില്ല. ഇവിടെ എത്തിയപ്പോൾ ചെക്കിൻ്റെ സമയത്ത്
അവിടുന്ന് സാധാരണ അവർ ചോദിക്കുമല്ലോ ഗോൾഡ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളുണ്ടോ, അതൊക്കെ ഏതിലാണ് വെച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെ അവർ നമ്മളോട് ചോദിക്കുമല്ലോ. അവിടെ വെച്ച് ചോദിച്ചപ്പോഴാണ് ചാച്ചൊക്കെ എന്നോട് ചോദിച്ചത്, വല്ല ഗോൾഡ് അതിൽ വെച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ ഗോൾഡ് വെച്ചിട്ടുണ്ട്, കുട്ടികളുടെ സ്വർണ്ണങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് വെച്ചിട്ട്, അപ്പോൾ ഏതിലാണ് ചോദിച്ചു. അപ്പോൾ അവരവിടെ നിന്നിട്ട് അവരോട് ചാച്ചൊക്കെ പറഞ്ഞപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഏത് ലഗേജിലാണ് ഇട്ടുള്ളത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കണമെങ്കിൽ ഹാൻഡ് ലഗേജിൽ ഇടാമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ നിന്ന് അത് മറ്റേ നമ്മുടെ ലഗേജ് അതിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ അവരത് എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കാകെ ബേജാറായി. അപ്പോൾ ചാച്ചക്ക് ചോദിച്ചു ഈ ഏതിൽ വെച്ചിട്ടുള്ളൂ ചോദിച്ചു. അപ്പം എനിക്ക് ഓർമ്മയില്ല ഏതിലാണ് വെച്ചിട്ടുണ്ട് ഏതിലാന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് പെട്ടി പറഞ്ഞു, ഈ രണ്ട് പെട്ടി ഏതിലാണെന്താ തോന്നണെന്ന് പറഞ്ഞു. അപ്പോൾ ചാച്ചക്ക് പറഞ്ഞു എന്നൊരു മൂന്ന് പെട്ടി എടുക്കാം, അത് മൂന്നും ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ നിന്ന് മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം പൊളിച്ച് നോക്കുമ്പോൾ രണ്ടിലും ഇല്ല, പിന്നെ മൂന്നാമത്താണ്. പിന്നെ അത് റിസ്ക് എടുത്ത് നമ്മൾ പൊളിക്കുമ്പോഴത്തേനും നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സമയം ഏകദേശം ആയി തുടങ്ങും. അപ്പോൾ ചാച്ചക്ക് പറഞ്ഞു ഇനി അത് എന്താ വെച്ചാൽ വരണോടത്ത് വെച്ച് നോക്കാം പോരേന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി ടെൻഷൻ. കാരണം ഈ സ്വർണം പോയി കഴിഞ്ഞാൽ ഇന്നത്തെ വില എന്ന് വെച്ചാൽ ഭയങ്കര വിലയാണ്. ഇനി പോയിട്ട് ഒരു അര പവൻ പോയാൽ തന്നെ ടെൻഷനല്ലേ. വീട്ടിലെത്തുന്നത് വരെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇവിടെ നിന്നും മറ്റുള്ള സ്ഥലത്തൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ അത് പൊളിച്ചിട്ട് അതിൽ നിന്നൊക്കെ ചിലരെടുക്കും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഭാഗ്യത്തിന് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടും, അങ്ങനെയുള്ളൊരു സമാധാനത്തിൽ അങ്ങനെ ഉണ്ട് പോകുന്നത്. ഇക്കൊരു സ്ഥലത്തൊക്കെ ചെല്ലി പേടിച്ചിട്ട് അത്രയും ടെൻഷൻ അടിച്ച്. ചാച്ചക്ക് പറഞ്ഞു എന്നോടൊരു വാക്ക് ചോദിക്കാനില്ല എനിക്ക്, പിന്നെ പ്രത്യേകിച്ച് ചീത്തൊന്നും പറഞ്ഞില്ല. വാക്ക് എനിക്ക് എന്നോടൊന്നും ചോദിക്കാൻ, ഞാൻ പറഞ്ഞു എനിക്കറിയില്ലല്ലോ ചാച്ചുക്ക, ഞാൻ എനിക്ക് ഇതിനെ ഞാൻ സാധാരണ അങ്ങനെ പെട്ടി പാക്കിയലും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒക്കെ നമ്മൾ ചാച്ചുക്ക ചെയ്യും. പിന്നെ നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ സഹായത്തിന്. ആ ഒരു ഇത് സംഭവം നമുക്ക് ആ ടെൻഷൻ ഉണ്ടായിട്ടേ ഇല്ല. അപ്പം അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെ ധൈര്യത്തിൽ നമ്മളങ്ങോട്ട് പോകുന്നതെന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഫ്ലൈറ്റിൽ കയറിയ സമയത്ത് പിള്ളേർക്ക് അറിയില്ലല്ലോ ചാച്ചുക്കല്ല ഉണ്ട് എന്നുള്ളത് അറിയില്ല. അപ്പോൾ സീറ്റിലൊക്കെ ഇരുത്തിയിട്ട് പോയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ടൈമിലാണ് ചാച്ചുക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചാച്ചുക്കയുടെ സീറ്റ് എന്ന് പറയുന്നത് ഞങ്ങളൊപ്പമായിരുന്നില്ല, ചാച്ചുക്കാക്ക് ഫ്രണ്ടിലേ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചാച്ചുക്ക ഞങ്ങളെ സീറ്റിൽ ഇരുത്തിയിട്ട് പോകുമ്പോൾ സൈനബ് തുടങ്ങി കരച്ചിൽ, ഉപ്പച്ചി പോവല്ലേ, ഉപ്പച്ചി ഞങ്ങളെ കൂടെ വായോ എന്ന് കൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഫുഡൊക്കെ വന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ കുറച്ച് നേരം കളിച്ചിട്ടാ. ഇതിൽ സത്യം പറഞ്ഞാൽ ഫുഡുള്ള കാര്യം ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല, food ഉണ്ടാവില്ല എന്ന് വെച്ചാൽ. പക്ഷേ ഫുഡും ജ്യൂസും ചായയും ഒക്കെ കൊണ്ടുവന്നതൊക്കെ കഴിച്ച് അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സൈനബിനോട് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യും, ഫ്രണ്ടിൽ ഒരു ലെഫ്റ്റ് സൈഡിലൊരു സീറ്റിൽ ഒരു ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്, ഈ പോയി നോക്കി നോക്കുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അവൾ പോയി, അവിടെ ഒന്നും ഒരു ഗിഫ്റ്റ് കാണാനില്ല എന്നാണ്. അപ്പോൾ ആ ഒരു സീറ്റ് കറക്റ്റ് പറഞ്ഞു കൊടുത്തു, അതിൽ സെൻറ്ററിൽ ഒരു ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്, അത് പോയി എടുത്തിട്ട് പോരാ, എനിക്ക് വേണ്ടി ഉപ്പച്ചി വെച്ചുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് മെല്ലനെ ആൾ നോക്കി നോക്കുമ്പോൾ ചാച്ചുക്കാനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഉപ്പച്ചി ഇങ്ങനെ കണ്ട് പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ, ഉപ്പച്ചിനെ കണ്ട് അവിടെ ഉണ്ട് ഉപ്പച്ചി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു, ഉപ്പച്ചി എപ്പോഴാണ് കയറിയെന്നൊക്കെ ചോദിച്ചു. കുറച്ച് കഴിയുമ്പോൾ ചാച്ചൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് പിന്നെ ഞങ്ങൾ സീറ്റിൽ ഇരുന്നിട്ടാ. അപ്പോൾ പിന്നെ സമാധാനമായി മൂപ്പർക്ക്. പിന്നെ അങ്ങനെ മക്കളും ചാച്ചനും കൂടി കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ ഈ നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് അതിരപ്പള്ളിയിലുള്ള വെള്ളച്ചാട്ടം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ കൂടുതൽ ഇങ്ങനെ വീഡിയോസ് എടുത്തത്. പക്ഷേ ആ പറഞ്ഞ സാധനം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്നാലും വേണ്ടില്ല, കണ്ടത് കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ നല്ല നല്ല വ്യൂസൊക്കെ എടുത്ത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് എന്താ വെച്ചാൽ നമ്മളെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അനൗൺസ് ചെയ്യുന്നുണ്ട്, സീറ്റ് സീറ്റ് ബെൽറ്റ് ധരിക്കുക, പിന്നെ ആൾക്കാർ ഭദ്രമായിട്ട് സീറ്റിലിരിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. flight ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പട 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 പടാന്നൊക്കെ ഉണ്ടാവും. സ്വതവേ ഈ flight യാത്ര എന്ന് പറയുന്നത് ഏറ്റവും ടെൻഷനുള്ള ആളാണ് ഞാൻ. ഇതിൽ കയറുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലാകെ ടെൻഷൻ ഉണ്ടാവും, പടച്ചോനെ ഇത് പൊട്ടിത്തെറിക്കുമോ. കാരണം രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ ഈ ഇതൊക്കെ കൂടി എൻ്റെ മനസ്സിൽ പേടിയായി, ഇതെങ്ങാനും ചാച്ചക്കൻ പറഞ്ഞ് ഇവരെവിടെ കൊണ്ടുപോയി തിരിക്കാന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആ ടെൻഷനായി. ഇപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ട് ഇവർ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് നമ്മളെങ്ങനെയായാലും പത്തിരുപത് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് നമ്മൾ എയർപോർട്ടിൽ എത്തുക പറഞ്ഞ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമില്ലാണ്ട് അവരങ്ങനെ പറയില്ലല്ലോ എന്നൊക്കെ പിന്നെ ടെൻഷനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട് ഇങ്ങനെ നമ്മുടെ ഈ മേഘത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പട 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 പടാച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിയണം പിടിക്കണമൊക്കെ പോലെ തോന്നി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ നമ്മൾ നാട്ടിലെത്തി. എന്തായാലും പത്തിരുപത് മിനിറ്റ് ഏകദേശം ലേറ്റ് ആയിട്ടുണ്ട്. അവരതിങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്കാരോടും ഇങ്ങനെ കറക്റ്റായിട്ട് സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് ഇടുക, പിന്നെ നമ്മൾ സീറ്റിലിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുതെന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നാട്ടിലെത്തി. നാട്ടിലെത്തുമ്പോൾ നല്ല മഴയാണല്ലോ, അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. കാരണം നമ്മൾ നല്ല ചൂട്ടത്തുനിന്നാണ് നമ്മൾ ഇങ്ങോട്ട് എത്തണത്. പക്ഷേ നമ്മൾ വിചാരിച്ചതിന് നേരെ വിപരീതമാണ്. ഇവിടെ മഴ, കനത്ത മഴ ഉണ്ടെന്നെങ്കിൽ പോലും നമുക്ക് തണവില്ലല്ലോ. എന്തൊരു പുഴുക്കായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം സത്യം പറഞ്ഞാൽ എടുക്കേണ്ടി വന്നു നമ്മൾ ഈ ക്ലൈമറ്റായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവാൻ.
ആ പുഴുക്കൊന്ന് ശരിക്കും ശ്വാസം കിട്ടാത്തൊരവസ്ഥയായിരുന്നു. അവിടെ നിന്ന് അത്രയും ചൂടുണ്ടെങ്കിലും ഇവിടെ വന്നപ്പോൾ നമുക്കൊരു പുഴുക്കം, ശ്വാസം കിട്ടാത്തൊരു പോലെ. അങ്ങനെ നമ്മൾ നേരെ എത്തിയത് മൂത്തുമാടെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെയാണ് ഉമ്മ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിൽ പോണത്. രാത്രിയായപ്പോൾ നല്ലൊരു മഴ കിട്ടി. അത്ര വലിയ തണുപ്പൊന്നും കിട്ടിയില്ലെങ്കിലും പക്ഷെ നല്ലൊരു മഴ കാണാൻ പറ്റി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി.
എന്നെപ്പോലെ അറിയാത്തവരാണെങ്കിൽ.
ആണെങ്കിൽ പെട്ടിയൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് പാക്ക് ചെയ്യുക. ഇനി എന്നെ പോലെ മണ്ടത്തരം ആരും ചെയ്യണ്ട. പോയാൽ പോയി കിട്ടില്ലേ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചച്ചാ.